ഹായ്, റംസാൻ ഗോൾഡിന്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമുക്കിന്നേ നല്ല ഭംഗിയുള്ള കാലിഗ്രാഫിയിൽ എഴുതിയിട്ടുള്ള അറബിക് ലോക്കറ്റ് പരിചയപ്പെടുത്തിയാലോ. ഫസ്റ്റ് വണ്ണ് നമുക്ക് 5 ഗ്രാം 6 ഗ്രാമിലൊക്കെ അടങ്ങിയ നല്ല രണ്ടാളെ പേര് എഴുതിയുള്ള മോഡലാണ്. ഇത് നമുക്ക് 2.5 പവന് 3 പവന്റെ മുകളിൽ യൂസ് ചെയ്യാൻ പറ്റിയ ലോക്കറ്റാണ്. ഇത് കണ്ടില്ലേ, രണ്ടാളെ പേര് എഴുതിയിട്ടുള്ളത്. അതുപോലെ തന്നെ സെക്കൻഡ് വൺ നമുക്ക് 4 ഗ്രാമിലടങ്ങിയ ലോക്കറ്റാണ്. ജാഫർ എന്നാണ് ഇതിന്റെ പേര് എഴുതിയിട്ടുള്ളത്. ഇത് നോർമൽ അറബിക്കാണ്. ഇത് നമുക്ക് 1.5 പവന് 2 പവന്റെ ഒക്കെ മാലയമ്മിൽ നമുക്ക് ഇടാൻ പറ്റും. അതുപോലെ തേർഡ് വണ്ണാണ് ഞങ്ങളെ ഹൈലൈറ്റ്. ഇത് രണ്ടാളെ പേര് എഴുതിയില്ല. ഇതിന്റെ സ്റ്റോണ് 2 സ്റ്റോണ് വെച്ചിട്ട് ഡെയിലി യൂസ് ചെയ്യാൻ പറ്റി. സ്റ്റോണൊന്നും അങ്ങനെ പോകുന്നില്ല. അതുപോലെ ഈ ഒരാളെ പേര് നമ്മൾ റോഡിയം ചെയ്തിട്ടാണ്. 6 ഗ്രാമും 8 ഗ്രാമും സ്റ്റാർട്ട് ചെയ്തതാണ്. ഇത് നമുക്ക് 3 പവന് 3.5 പവന് മുകളിലൊക്കെ യൂസ് ചെയ്യുന്നവരുണ്ട്. അതിപ്പോൾ ഓരോരുത്തരുടെ ഇഷ്ടം കേട്ടോ. അതുപോലെ തന്നെ ലാസ്റ്റ് വൺ എന്ന് പറഞ്ഞാൽ നമുക്ക് ഏറ്റവും കൂടുതൽ ഓർഡർ വരുന്നതാണ്. ഞങ്ങൾക്ക് ഓൺലൈനിൽ, അതായത് യൂട്യൂബിലായാലും വാട്സപ്പ്, അതുപോലെ ഇൻസ്റ്റാഗ്രാമിലൊക്കെ കൂടുതൽ എൻക്വയറി വരുന്ന മോഡലാണ് ഇത്. 7 ഗ്രാം 8 ഗ്രാം. ഇതിപ്പോൾ എഴുതിയുള്ളത് നോർമൽ അറബിക് ലെറ്ററാണ്. ചിലവർ കാലിഗ്രാഫിയിൽ എഴുതി തരും. അത് ഞങ്ങൾ തന്നെ എഴുതി കൊടുക്കുന്നതാണ്, അവർ തന്നെ പറഞ്ഞു തന്നിട്ട്. അപ്പോൾ ഇതുപോലത്തെ മഹർമാലകളും അതുപോലെ ലോക്കറ്റുകളും നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ, ഇതുപോലത്തെ താല്പര്യമുണ്ടെങ്കിൽ ഞങ്ങൾ താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക. ഓക്കെ.